Flipkartൽ നിന്ന് ഡ്രസ്സ് വാങ്ങി പണി കിട്ടിയ ആരെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് റിവ്യൂ കണ്ടിട്ട് ഞാൻ വാങ്ങിയൊരു ഡ്രസ്സാണ് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പോകുന്നത്. ഓൾമോസ്റ്റ് ഒരു 850 രൂപ മുടക്കി വാങ്ങിയൊരു ഡ്രസ്സാണ്. ഇതിൽ റീഫണ്ട് പോലും കിട്ടാതെ ഇരുന്ന ഞാൻ വാങ്ങിയതിൽ വെച്ച് ആദ്യത്തെ ഡ്രസ്സാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കണ്ട പോലെയല്ല, അതായത് നമ്മൾ സൈറ്റിൽ പിക്ചർ കണ്ട പോലെയല്ല ഈ ഒരു ഡ്രസ്സ് വന്ന സമയത്ത്. ഇതാണ് സൈറ്റിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പിക്ചർ. അപ്പം ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ജീൻസിൻ്റെ മെറ്റീരിയൽ ആണെന്നും ഇതേപോലത്തെ ഓരോ വരകളൊക്കെ അതിൽ കാണാനായിട്ട് പറ്റും. പക്ഷെ വന്ന സമയത്ത് നോർമൽ ഒരു ബ്ലൂ കളർ തുണി, അതിലൊരു ഉടുപ്പ് തുന്നിയ പോലെയാണ് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അവിടെ ഇവിടെയൊക്കെ ഓരോരോ പാച്ചസും കാണാനായിട്ട് പറ്റും. ഇനി ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു എക്സ്ട്രാ ടാഗ് ഉണ്ടായിരുന്നു. ആ ടാഗ് മിസ്സിങ് ആയതുകൊണ്ട് റീഫണ്ട് ഓപ്ഷൻ പറ്റില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഡ്രസ്ബെറി എന്ന് എഴുതിയ ഭാഗത്ത് അറ്റാച്ച് ചെയ്തിട്ടൊരു ടാഗ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു ടാഗും ഇല്ല. ഇനിയിപ്പം മുറിച്ച് നമ്മൾ കളഞ്ഞതാണെങ്കിൽ പോലും അവിടെ അതിങ്ങനെ വെട്ടിക്കളഞ്ഞ ഒരു പാർട്ടെങ്കിലും കാണാനായിട്ട് പറ്റും. അങ്ങനെ ഒന്നുമില്ലാതെ നമ്മുടെ റീഫണ്ട് പോലും തടഞ്ഞ ഒരു ഡ്രസ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ വല്ല പണിയും കിട്ടിയിട്ടുണ്ടോ? ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 14 പ്രാവശ്യം ഞാൻ കസ്റ്റമർ സർവീസിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പിക്കപ്പ് കൊടുക്കും, പിന്നെയും ക്യാൻസൽ ചെയ്യും, പിക്കപ്പ് കൊടുക്കും, ക്യാൻസൽ ചെയ്യും. അതായത് നമ്മുടെ ഡെലിവറി ഏജൻറ്റ് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയേ ചെയ്യാത്തൊരു ഡ്രസ്സും കൂടിയാണ് ഈ കാണുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളെടുത്ത അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.